നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന ആ ദാരുണമായ കൊലപാതകം, ആത്മഹത്യ എന്നാണ് ഭാഷ്യമെങ്കിലും അത് കൊലയാണ്, കൊലപാതകമാണ് എന്നിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. SFI ആണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ദിവസങ്ങൾ കഴിഞ്ഞ ഒരു സംഭവമാണ്. ഇത്രയും ദിവസം പലരും അത് മൂടിവെച്ചു. ഒടുവിൽ അന്യസംസ്ഥാനത്തു നിന്ന് വന്ന വിദ്യാർത്ഥികൾ വഴിയാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം, അതിക്രൂരമായിട്ടുള്ള ഈ കൊലപാതകം ഇപ്പോൾ പുറം ലോകമറിഞ്ഞത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴും ഇവിടെ ഏതെങ്കിലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് കറണ്ടടിച്ചൊരു കാക്ക ചത്താൽ പോലും പ്രതികരിക്കുന്ന ടീമുകളൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഡോക്ടർ ഭാർഗവറാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഹൈന്ദവ ഒരു മത നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു പോസ്റ്റായിട്ടാണ് അതിട്ടിരിക്കുന്നത്, ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. വയനാട്ടിലെ ഇഖ്തിലാത്ത് മുതൽ കേരളത്തിലെ ഇൻതിഫാദ വരെ, ഇത് രണ്ടും അറബി വാക്കാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വിദ്യാർത്ഥി സംഘടനകളെ ഹൈജാക്ക് ചെയ്ത് അവയുടെ നിയന്ത്രണം നിരോധിത സംഘടനകൾ ഏറ്റെടുത്തു എന്ന് ഗവർണർ സൂചിപ്പിക്കുന്നു. വയനാട് അടക്കമുള്ള വടക്കൻ കേരളത്തിൽ IS അടക്കമുള്ള ഭീകരവാദ സംഘടനകൾ പിടിമുറുക്കുന്നു, അവരുടെ നിയമം നടപ്പിലാക്കുന്നു എന്നിങ്ങനെ നിരന്തരം റിപ്പോർട്ടുകൾ വരുന്നു. 4 വർഷം മുമ്പാണ് കേരളത്തിൽ IS സാന്നിധ്യവും പ്രവർത്തനവും UN security council സ്ഥിരീകരിച്ച് 2020 റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. സാമൂഹ്യ സുരക്ഷാ വിഷയങ്ങളിൽ ശ്രദ്ധിക്കാറുള്ള ഞാനടക്കമുള്ള കേരളത്തിലെ നിരവധി ആൾക്കാർ ഈ റിപ്പോർട്ടിന് മുൻപും ശേഷവും ഇക്കാര്യങ്ങളെല്ലാം സമഗ്രമായി അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരോട് സമ്പർക്കം പുലർത്തിയിരുന്നു. എന്നാൽ യാതൊരു അന്വേഷണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ധാർഷ്ട്യം കലർന്ന പെരുമാറ്റവും നിരുത്തരവാദപരമായിട്ടുള്ള പരസ്യ പ്രസ്താവനയുമാണ് ഉണ്ടായിട്ടുള്ളത്. ലോകസഭയിൽ തന്നെ ഇത്തരത്തിൽ കേരളത്തിലും കർണാടകത്തിലും IS സാന്നിധ്യമില്ല എന്ന അവാസ്തവ പ്രസ്താവന നടത്തിയ അന്നത്തെ ആഭ്യന്തര വകുപ്പ് സഹമന്ത്രി കിഷൻ റെഡ്ഡി തന്നെയാണ് യാതൊരു അന്വേഷണവും നടത്താൻ തയ്യാറാകാതെ ഏതോ ചില തൽപര കക്ഷികളുടെ ഉപദേശപ്രകാരമായിരിക്കാം കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്നും പാർലമെന്റിൽ പ്രസ്താവിച്ചത്. കേരളത്തിൽ IS സാന്നിധ്യമില്ല എന്ന് മന്ത്രി പറയുമ്പോഴും IS ബന്ധമുള്ള കേസുകൾ കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നതാണ് രസകരമായ വസ്തുത. കേരളം അപകടസ്ഥിതിയിൽ തന്നെ എന്ന് ബോധിപ്പിക്കുന്ന വാർത്തകൾ ഇപ്പോഴും പെരുകി പെരുകി വരികയാണ്. നമ്മുടെ നാട്ടിൽ IS സാന്നിധ്യവും പ്രവർത്തനവും സംബന്ധിച്ച് ഓരോ വാർത്ത കാണുമ്പോഴും മനസ്സിൽ ആദ്യം തെളിയുന്ന രൂപം ഈ മഹാത്മാവിൻ്റേതാണ്. പൂക്കോട്ടെ ഇഖ്തിലാത്ത് വാർത്തയും ഞാൻ ശ്രീ കിഷൻ റെഡ്ഡിക്കായി സമർപ്പിക്കുന്നു എന്നാണ് ഈ ഭാർഗവറാം ആരോപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ആ പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അവിടെ അദ്ദേഹം BJPയുടെ തന്നെ ഒരു സഹമന്ത്രിയായിട്ടുള്ള കിഷൻ റെഡ്ഡി എന്ന വ്യക്തിനെയാണ് അദ്ദേഹം അവിടെ വിമർശിച്ചിരിക്കുന്നത്. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രതികരിക്കാത്തതുകൊണ്ടും അന്വേഷണം നടത്താത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദാരുണ സംഭവങ്ങൾ സമൂഹത്തിൽ ആവർത്തിച്ചു കൊണ്ട് വരുന്നത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ വയനാട് പൂക്കോട് ഈ വെറ്റിനറി കോളേജിൽ നടന്ന സംഭവം ISൻ്റെ സാന്നിധ്യമുണ്ട് എന്ന തരത്തിൽ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹം ഈ പോസ്റ്റ് ജനങ്ങളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും എലമെൻറ്റ് ഇതിനകത്തുണ്ടെങ്കിൽ വരുന്ന വാർത്തകളും മറ്റുമൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും SFIയുടെ ആ ഒരു പൂർണ്ണ അറിവോടുകൂടി നടത്തിയ സംഗതിയല്ല ഇത് എന്നാണ് വരുന്നത്. SFIയെ ചില മത തീവ്രവാദ സംഘടനകൾ ഹൈജാക്ക് ചെയ്ത് വെച്ചിട്ട് ഇവരെ ഒരു ചട്ടുകമായി ഉപയോഗിച്ച് നടത്തിയ കൊലയാണ് എന്നാണ് ഇത് പറയപ്പെടുന്നത്. കാരണം ഈ കൊല ചെയ്യപ്പെട്ട വ്യക്തി ഇതിനു മുമ്പ് തട്ടവിട്ട ചില വിദ്യാർത്ഥികളുമായിട്ട് ഡാൻസൊക്കെ ചെയ്തിരുന്നു. അതേ തുടർന്ന് ചില ചോദ്യം ചെയ്യലും വിരട്ടലുകളും ഒക്കെ നടന്നിരുന്നു. തുടർന്ന് അരങ്ങേറിയ സംഭവങ്ങളാണ് ഈ മരണത്തിലേക്ക് കലാശിച്ചത് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും SFI എന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ അറിയേണ്ടവരൊക്കെ അറിഞ്ഞുകൊണ്ട് നടത്തിയതല്ല, മറിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഈ സംഗതി നഷ്ടപ്പെട്ടു പോവുകയും ഒടുവിൽ എല്ലാ പഴിയും SFI എന്ന് വെച്ച് SFI വെള്ളപൂശി SFIക്കാർ നല്ലവരാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. SFIയെ പറ്റി ഗവർണർ പറഞ്ഞ പരാമർശം ഇന്നും അങ്ങനെ തന്നെ നിൽക്കുന്നു. ബ്ലഡി ക്രിമിനൽസ് എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ നിൽക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ PFIയും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ക്യാമ്പസ് ഫ്രണ്ട് പോലുള്ള ടീമുകളൊക്കെ അതിനകത്തോട്ട് വരുമ്പോൾ എത്രമാത്രം മാരകമാവും ആ സംഘടന എന്നതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ സംഭവം കൂടി. Web desk Karma News.